ചേച്ചി ഞാളെ കൊണ്ട് കൊണ്ടുപോവാ.
ഉം, ദാ.
അതാ പൂച്ചവാലി. ആ അമ്മക്ക് പറിക്കാലോ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാലോ. അപ്പുറത്ത് അപ്പുറത്തെ സൈഡിലേക്ക് വാ.
ഇന്നില്ലേ എന്നോട് അമ്മ പറഞ്ഞാണേ, നമ്മളിപ്പോൾ പോകുന്ന കു- കുണ്ടില്ലേ, ആടെ നിറച്ച് വെള്ളം ആദ്യം. ഉം, പിന്നെ എത്ര കടുത്ത ചൂടിലും ആടത്തെ വെള്ളമൊന്നും ഒരിക്കലും വറ്റില്ല. പണ്ട് കാലത്ത് ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും ഇവിടെ വന്നിട്ടാണ് കുളിക്കുക അലക്കുകയൊക്കെ ചെയ്യാറ്. എല്ലാ വീട്ടിലും ജലനിധിൻ്റെ വെള്ളമില്ലായരാണ് ഇവിടെ ആരും വരാണ്ടില്ലായത്. എന്നാലും ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾ ഇവിടെ വന്നിട്ട് അലക്കെല്ലാം ചെയ്യുന്നുണ്ട്.
ഇതാ ഇതാ
പേരൊക്കെ
കല്ലു ഉമ്മളെത്തി വേം വാ. ചേച്ചി പറഞ്ഞിട്ടുണ്ടാ താര തുണി അലക്കാനിട്ടിക്ക്.
നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയാക്കിയാലോ?
ആ എന്ത് തണുപ്പാ. അയ്യോ
എനിക്ക് പറ്റില്ല. കുറച്ച് അങ്ങോട്ടേക്ക് അങ്ങോട്ട് വേണം. കുറച്ച് അങ്ങോട്ട് കിടക്ക്, വാ അങ്ങോട്ട് കിടക്കാലോ. എന്നോട് സ്റ്റെപ്പ്.
അങ്ങോട്ട്.
ഏമി അതാ ആടുന്നൊരാ അലക്കുന്നു.
മഴ അരുട്ടി വെള്ളം പോടും, നമുക്ക് അങ്ങോട്ട് പോവാലോ.
ആ, നല്ല തണുപ്പുണ്ട്. അല്ലേ? ഇതിലൂടെ ഒഴിച്ചു വരുന്നത് കാണുന്നുണ്ട്. അല്ല എമി, നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളമാക്കാലോ. ഉണ്ട്. അയ്യോ, നല്ല ഓട്ടമുണ്ട്. നോക്കടി, ഇതിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട്. എന്താ വേറെ പഠിക്കണം. ഞാൻ ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് താണി പോലെ എന്താ താണി താണി ഞാൻ ഇങ്ങനെ വിട്ടോ. വാ, തലയിടോ?